Hi hello viewers, once again welcome back my YouTube channel Aiyras Fashion World. ഞാൻ നിങ്ങളുടെ സ്വന്തം യാനി. ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് എൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും ഒരു എന്താ പറയുക ഒരു ഓഫറുമായിട്ടാണ്. നമ്മളാണെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ, ചിലപ്പോൾ രണ്ട് മാസത്തിൽ ഒരിക്കൽ അങ്ങനെയൊക്കെയാണ് ഫാബ്രിക് സെയിൽ ചെയ്യാറുള്ളത്, കൂടുതലായിട്ടും അജ്രക്കിന്റെ ഫാബ്രിക്സ് ഒക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഈ ഒരു എന്താ പറയാ ലാസ്റ്റ് ഈ മന്തിന്റെ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നമുക്കാണെങ്കിൽ ഇന്നാണെങ്കിൽ ഫുൾ ഓഫറാണ്. ഇന്ന് ഞാൻ കുർത്തീസ് കാണിക്കാനായിട്ടല്ല എത്തിയിട്ടുള്ളത്. ഇന്നാണെങ്കിൽ നമുക്കാണെങ്കിൽ ഒരുപാട് അജ്രക്കിന്റെ ബിഗ് പീസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമുക്കാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു പീസ് ചോദിക്കാറുണ്ട്, ചെസ്റ്റിൽ വർക്ക് ചെയ്യാനായിട്ട് കുറച്ച് പീസ് അയച്ചു തരുമോ, അല്ലെങ്കിൽ ഒരു ഒരു മീറ്റർ അയച്ചു തരുമോ, ഹാഫ് മീറ്റർ അയച്ചു തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇയർ നമ്മുടെ ഒരു മന്ത് ലാസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കാണെങ്കിൽ കുറേ ഫാബ്രിക് ആണെങ്കിൽ ബിഗ് പീസ് ആയിട്ടുമുണ്ട്, അല്ലാത്ത ഒന്ന് രണ്ട് നല്ല കളക്ഷൻസിലുള്ള അതിൽ രണ്ട് മൂന്ന് പ്രോഡക്റ്റ് ഞാനാണെങ്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ ആണെങ്കിൽ കണ്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ അജ്രക്കിന്റെ ഫാബ്രിക് അവൈലബിൾ ആണ്. ഇന്നത്തെ ഒരു ദിവസത്തെ ഓഫർ ആയിരിക്കും. അപ്പോൾ ആവശ്യ ഒരു ചിലപ്പോൾ ഇന്ന് വീഡിയോ കാണാത്തവരുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒറ്റ ദിവസം വയ്ക്കാന്ന് വിചാരിച്ചിരുന്ന ഓഫർ ആണെങ്കിൽ നമ്മൾ കറക്റ്റ് അഞ്ച് ദിവസം ഈ വീഡിയോ കണ്ട് എന്താ പറയുക ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്ത്, അതായത് ഇന്ന് നിങ്ങൾ കണ്ടു തുടങ്ങുവാണെങ്കിൽ എന്താ ഇന്ന് ഡേറ്റ് വരുന്നത് നമുക്ക് എന്താ ഫെബ്രുവരി ഇരുപത്തി ഒൻപത് അല്ലേ? ഫെബ്രുവരി ഇരുപത്തി ഒൻപത് മുതൽ മാർച്ച് മാർച്ച് നാലാം തീയതി വരെ ആയിരിക്കും നമുക്കാണെങ്കിൽ ഈ ഒരു ഫാബ്രിക്കിന്റെ ഓഫർ പ്രൈസ് വരുന്നുണ്ടാവുക. അപ്പൊ നമുക്ക് തന്നെ അധികം വലിച്ചു നീണ്ടാണ്ട് തന്നെ ഡ്രസ്സ് മെറ്റീരിയൽ ഓരോന്നായിട്ട് കണ്ടു നോക്കാം. മാത്രമല്ല ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ സ്റ്റാറ്റസ് ആക്കുകയും നിങ്ങൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആരാണോ നിങ്ങളുടെ സ്റ്റാറ്റസ് കാണുന്നത് അവരിൽ നിന്നാണെങ്കിൽ നമ്മളാണെങ്കിൽ ഒരാൾക്കാണെങ്കിൽ നല്ലൊരു കുർത്തിയാണെങ്കിൽ സമ്മാനമായിട്ട് നൽകുന്നുണ്ട്, ഗീവ് അവേ ആയിട്ട് നൽകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഇന്ന് ഈ ഷെയർ ചെയ്യുന്ന വീഡിയോ നിങ്ങളുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. സ്റ്റാറ്റസ് ആക്കി കറക്റ്റ് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം നിങ്ങളാണെങ്കിൽ ആ ഒരു സ്റ്റാറ്റസ് എത്ര പേര് കണ്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാനാണെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക. അപ്പൊ ഏറ്റവും കൂടുതൽ ആരിൽ നിന്നാണോ സ്റ്റാറ്റസ് കണ്ടിട്ടുള്ളത് അവർക്കാണെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ചു പേരിൽ ഒരാളെ ലോട്ടിട്ടെടുത്തിട്ട് അവർക്കാണെങ്കിൽ ഒരു അജ്രക്കിന്റെ കുർത്തി, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു അജ്രക്കിന്റെ കുർത്തി, അതായത് നമുക്കാണെങ്കിൽ പാനൽ കട്ടല്ല, എ ലൈൻ സ്ലിറ്റഡ് കുർത്തി, അങ്ങനെ ആ രണ്ട് മോഡൽ ഞാൻ കാണിക്കും. അതിൽ ഇഷ്ടമായിട്ടുള്ളത് നിങ്ങളുടെ സൈസിന് നിങ്ങൾ ചോദിച്ചാൽ ഉടനെ തന്നെ ഞങ്ങളാണെങ്കിൽ ആ സമ്മാനം സെലക്ട് ചെയ്യുന്ന ആളിൽ നിന്ന് ഒരാൾക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ആരും മറക്കണ്ട, ഇപ്പൊ തന്നെ നിങ്ങളുടെ വീഡിയോ സ്റ്റാറ്റസ്, ഞങ്ങളുടെ വീഡിയോ ആണെങ്കിൽ സ്റ്റാറ്റസ് ആക്കാൻ നോക്കുക. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോരോ മെറ്റീരിയൽ ആയിട്ട് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് പിയർ സോഫ്റ്റ് അജ്രക്കിൽ വന്നിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഇതാണെങ്കിൽ നമുക്കാണെങ്കിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് നാല് മീറ്ററിന്റെ ഒരു ബിറ്റ് ആണ്. അപ്പൊ ഈ ഫാബ്രിക് ആണെങ്കിൽ നമ്മൾ ഓഫർ പ്രൈസിന് കൊടുക്കുന്നത് വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ്. അപ്പൊ ഏത് കുർത്തി ഏത് മെറ്റീരിയൽ ആണോ നിങ്ങൾക്ക് ആവശ്യം അത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലോട്ട് അയക്കണം കേട്ടോ. അപ്പൊ വാട്സപ്പിലോട്ട് ഏത് നമ്പർ, അതായത് ഞങ്ങളുടെ ഈ ഫാബ്രിക് എൻക്വയറി ചെയ്യാനായിട്ട് ടു സീറോ ഡബിൾ നയൻ എന്ന് ലാസ്റ്റ് കാണുന്ന നമ്പറിലോട്ടും നിങ്ങളുടെ സ്റ്റാറ്റസ് ആക്കിയതിന് ശേഷം ഗീവ് അവേക്കുള്ള സമ്മാനം ലഭിക്കുന്നതിനായിട്ടുള്ള സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. ഞാനാണെങ്കിൽ സ്ക്രീനിന്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലും ആയിരിക്കും കേട്ടോ. അപ്പൊ മുകളിൽ കിടക്കുന്ന നമ്പറിലാണെങ്കിൽ നിങ്ങൾ ഫാബ്രിക് വാങ്ങാനായിട്ട് സ്ക്രീൻഷോട്ട് അയക്കുക. താഴെ കിടക്കുന്ന നമ്പറിലാണെങ്കിൽ നിങ്ങൾ ഗീവ് അവേ സമ്മാനം അർഹ സമ്മാനത്തിന്റെ അർഹരാകാൻ വേണ്ടി സ്റ്റാറ്റസ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പൊ ഫസ്റ്റ് വരുന്നത് നമുക്ക് ഈ ഒരു ഫാബ്രിക് ആണ്. നാല് മീറ്റർ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. സെക്കൻഡ് വന്നിട്ടുള്ളത് അജ്രകിന്റെ നല്ലൊരു kalamkari ഫാബ്രിക് ആണ്. ഡൾ ഫിനിഷ് ആയിട്ടുള്ള ഒരു ബ്രിക്ക് റെഡ് കളറിൽ ബ്ലൂ ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഇത് നമുക്ക് നാല് മീറ്റർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതിന്റെ ഓഫർ പ്രൈസ് ആയിട്ട് നമ്മൾ ഇട്ടിട്ടുള്ളത് നൂറ്റി അറുപത് രൂപയാണ്. അപ്പം ഇതാണെങ്കിൽ നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള അജ്രക്കിന്റെ ഫാബ്രിക് ആണ്. ഇതാണെങ്കിൽ നമുക്ക് മൂന്ന് മീറ്റർ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മീറ്റർ, രണ്ട് മീറ്റർ, മൂന്ന് മീറ്റർ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് കട്ട് ചെയ്ത് മേടിക്കാം കേട്ടോ. ഹാഫ് മീറ്റർ ആയിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ ഒരു ഫാബ്രിക്കിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. നമ്മളാണെങ്കിൽ ഇതിന് മുൻപ് കൊടുത്തുകൊണ്ടിരുന്നത് മുന്നൂറ്റി ഇരുപതാണ്. പക്ഷെ ഓഫർ പ്രൈസ് ആയിട്ട് വന്നിട്ടുള്ളത് വെറും ഇരുന്നൂറ് രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു അജ്രക്കിന്റെ തന്നെ മാംഗോ പ്രിന്റ് വരുന്ന നല്ലൊരു ഫാബ്രിക് ആണ് കേട്ടോ. ഞങ്ങളാണെങ്കിൽ ഇതിലാണെങ്കിൽ മോഡൽ പോലും ഇറക്കിയിട്ടില്ലായിരുന്നു, അത്രയ്ക്കും നല്ല ഫാബ്രിക് ആണ്. അപ്പൊ നിങ്ങൾ ചോദിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ഓഫർ പ്രൈസിൽ ഇട്ടിട്ടുള്ളത്. കണ്ടില്ലേ, നല്ലൊരു ബ്രിക്ക് റെഡ് കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് കളർ അല്ല, നോർമൽ ആയിട്ടുള്ള ബ്രിക്ക് റെഡ് കളറാണ്. ഈ ഒരു ഫാബ്രിക്കിന്റെ പ്രൈസ് നമ്മൾ ഓഫർ പ്രൈസ് ഇട്ടിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നോർമൽ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപതാണ്. അപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇട്ടിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഏറ്റവും പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു അജ്രക്കിന്റെ കുർത്തിയാണ്. വെജിറ്റബിൾ പ്രിന്റ് ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. നല്ല റേറ്റുള്ള ഫാബ്രിക് ആണ്. നിങ്ങൾ പുറത്ത് പോയി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നാനൂറ് രൂപ വരുന്ന ഫാബ്രിക് ആണ്. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒൻപത് മീറ്റർ ആണ്. ഈ ഒരു ഫാബ്രിക് നമ്മൾ ഓഫർ പ്രൈസിനായിട്ട് ഇട്ടേക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഇൻഡിഗോ ഷെയ്ഡിൽ ഇൻഡിഗോ ഷെയ്ഡിലാണെങ്കിൽ ജസ്റ്റ് ആണെങ്കിൽ റെഡ് കളറോടെ പേസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫാബ്രിക് ആണ്. നല്ലൊരു എന്താ പറയാ ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബ്ലൂ ആൻഡ് വൈറ്റ് റെഡ് അങ്ങനെ മൂന്ന് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നോർമൽ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപതാണ്. നമ്മൾ ഓഫർ പ്രൈസ് ഇട്ടേക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ സോഫ്റ്റ് ആയിട്ടുള്ള അജ്രക്കിന്റെ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു നല്ലൊരു പ്രിന്റ് വന്നിട്ടുള്ള റോസിന്റെ പ്രിന്റ് വരുന്ന ഒരു അജ്രക്കിന്റെ ഫാബ്രിക് ആണ്. ഇതാണെങ്കിൽ നമുക്ക് ഒൻപത് മീറ്റർ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള മീറ്റർ കട്ട് ചെയ്ത് മേടിക്കാം കേട്ടോ. അപ്പൊ അതാണെങ്കിൽ ഇതിന്റെ നോർമൽ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നമ്മൾ ഓഫർ പ്രൈസ് ആയിട്ട് ഇട്ടേക്കുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. വെറും നൂറ്റി അറുപത്തി അഞ്ച് രൂപ. അഞ്ച് ദിവസം മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു ഓഫർ പ്രൈസ് വരുന്നുണ്ടാവുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സെയിം തന്നെ ഒരു റെഡിഷ് മെറൂണിൽ ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നമുക്ക് സ്ലിറ്റഡ് കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക് ആണ്. പത്ത് മീറ്റർ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതിന്റെ നോർമൽ പ്രൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. നമ്മൾ ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. നൂറ്റി അൻപത്തി നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓഫർ പ്രൈസ് ഇട്ടേക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേ ആൻഡ് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കലംകാരി ഫാബ്രിക് ആണ് കേട്ടോ. ഇത് അവൈലബിൾ ആയിട്ടുള്ള മീറ്റർ എന്ന് പറയുന്നത് അഞ്ച് മീറ്റർ ആണ്. അപ്പൊ ഇതിന്റെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. നോർമൽ പ്രൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപതാണ്. ഓഫർ ആയിട്ട് ഇട്ടേക്കുന്നത് നൂറ്റി എൺപത് രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള റെഡിഷ് മെറൂണിൽ നല്ലൊരു ബ്ലൂ കളർ സ്റ്റാറിന്റെ പ്രിന്റ് വരുന്ന ഒരു ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള ഫാബ്രിക് ആണ്. അവൈലബിൾ ആയിട്ടുള്ള മീറ്റർ വരുന്നത് ഫോർ പോയിന്റ് ഫൈവ് ആണ്. നാലര മീറ്റർ ആണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഓഫർ പ്രൈസ് വരുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. വെറും നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. നാലര മീറ്ററിന് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു എന്താ പറയാ മസ്റ്റാർഡ് യെല്ലോയിൽ ഗ്രീൻ കോമ്പിനേഷൻ വന്നിട്ടുള്ള നല്ലൊരു പ്യുവർ ആയിട്ടുള്ള വെജിറ്റബിൾ പ്രിന്റ് വന്നിട്ടുള്ള അജ്രക് കോട്ടൺ ആണ്. ഇതിന്റെ ഇതെല്ലാം നമ്മുടെ പ്യുവർ ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിന്റെ ഫാബ്രിക് തന്നെയാണ് കേട്ടോ. പ്യുവർ ആയിട്ട്, അതായത് രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സ്ഥലങ്ങളിലുണ്ടെങ്കിൽ പ്യുവർ ആയിട്ട് ട്രഡീഷണൽ ആയിട്ട് നിർമ്മിക്കുന്ന ഫാബ്രിക് ആണ്. അപ്പം ഈ ഒരു ഫാബ്രിക് ആണെങ്കിൽ നോർമൽ പ്രൈസ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ്. പക്ഷെ നമ്മളാണെങ്കിൽ ഇന്ന് ഓഫർ പ്രൈസിന് ഇട്ടേക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ മൊത്തത്തിലൊരു പത്ത് കളേഴ്സ് അല്ല പതിനൊന്ന് മെറ്റീരിയലാണ് നമ്മൾ ഓഫർ പ്രൈസിനായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഇനി മേളിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക. പിന്നെ നിങ്ങൾ സ്റ്റാറ്റസ് ആക്കിയതിന് ശേഷം ഗീവ് അവേ സമ്മാനമായിട്ട് നൽകുന്നത് ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ ഈ വീഡിയോ സ്റ്റാറ്റസ് ആക്കിയതിന് ശേഷം അതിന്റെ പന്ത്രണ്ട് മണിക്കൂറിന് ശേഷമുള്ള നിങ്ങൾ കണ്ടിട്ടുള്ള ആൾക്കാരുടെ എണ്ണം ഏറ്റവും കൂടുതൽ ആരിൽ നിന്നാണ് ഈ സ്റ്റാറ്റസ് കണ്ടിട്ടുള്ളത്, അതിൽ അഞ്ചു പേരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ആ ആൾക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നത് പ്യുവർ ആയിട്ടുള്ള ഒരു അജ്രക്കിന്റെ കുർത്തിയായിരിക്കും. ഞങ്ങളാണെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്തതിലുടനെ കണ്ടില്ലേ, ജസ്റ്റ് മോഡൽ എന്ന് പറയുന്നത് ഇതായിരിക്കും. നമ്മളാണെങ്കിൽ ഗീവ് അവേ ആയിട്ട് കൊടുക്കുന്ന കുർത്തിയുടെ മോഡൽ ഇതാണ്. എലൈൻ പാറ്റേണിൽ ചെസ്റ്റിൽ പേച്ച് വർക്ക് വെച്ചതിന് ശേഷം ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കണ്ടില്ലേ, ഫുൾ മിറേഴ്സ് ആണ് കേട്ടോ. മിറേഴ്സ് വെച്ച് ചെയ്യുന്ന ഒരു ഹാൻഡ് വർക്ക് കുർത്തിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള കളറിൽ അത് സെലക്ട് ചെയ്യാം. ജസ്റ്റ് മോഡൽ മാത്രമായിരിക്കും ഇത്, ഈ ഒരു മോഡലിലായിരിക്കും തരുന്നുണ്ടാവുക. ഇഷ്ടമായിട്ടുള്ള കളറിൽ ഇഷ്ടമായിട്ടുള്ള ഫാബ്രിക്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങളാണെങ്കിൽ ഡ്രസ്സ് മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡറും സ്റ്റാർട്ട് ചെയ്തോളൂ. ഇപ്പൊ തന്നെ ഗീവ് അവേ സമ്മാനമായിട്ട് കിട്ടാനായിട്ട് സമ്മാനമായി സമ്മാനമായിട്ട് കിട്ടാനായിട്ട് ഞങ്ങളുടെ വീഡിയോ സ്റ്റാറ്റസ് ആക്കുകയും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്യുക. പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.